നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കാൻ സെൻസർ ബോർഡ് അംഗങ്ങൾ സിനിമകളെ കശാപ്പ് ചെയ്യുന്നതായി നടനും സംവിധായകനുമായ എം ബി പത്മകുമാർ പറഞ്ഞു. അമീർ നിയാസ് നായകനാകുന്ന തേറ്റ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം വിവാദ വെളിപ്പെടുത്തൽ നടത്തിയത്. തന്റെ പുതിയ ചിത്രമായ ടോക്കൺ നമ്പറിലെ ചില രംഗങ്ങൾ സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥർ അനാവശ്യമായി കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടതായും മുൻ സെൻസർ ബോർഡ് അംഗം കൂടിയായ അദ്ദേഹം ആരോപിച്ചു. ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെയോ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലിന്റെയോ ഫലമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കളുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിന്റെ ഫലമായാണ് സിനിമകളെ അനാവശ്യമായി വെട്ടിമുറിക്കുന്നത്.
എൻ്റെ ദ- ദയനീയത ദയനീയാവസ്ഥ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയാൻ പറ്റും.
രാഷ്ട്രീയ ഇടപെടലുകൾ സെൻസർ ബോർഡിനെ ബാധിക്കുന്നു എന്നാണ്.
രാഷ്ട്രീയ ഇടപെടലുകളല്ല, ചില മനുഷ്യരുടെ, ഇപ്പം എന്ന് പറഞ്ഞേ, കേന്ദ്ര ഗവൺമെന്റിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട്. ഞാനത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാകും, നല്ലൊരു മിടുക്കനായ ഒരു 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 ജോലിക്കാരനാകും എന്നൊക്കെയുള്ള ഒരു തോന്നലായിരിക്കും ആരുടെയൊക്കെ പ്രവൃത്തിയായിരിക്കും. അതൊരിക്കലും ഭരണ പക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അല്ല പോയിന്റ് ചെയ്യുന്നത്.
സെൻസർ ബോർഡ് റീജിയണൽ ഓഫീസിൽ ഇരിക്കുന്നത് ഡമ്മികൾ മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. താൻ സെൻസർ ബോർഡ് അംഗം ആയിരുന്ന ഘട്ടത്തിൽ സർക്കാർ രാഷ്ട്രീയ തലത്തിൽ ഒരു ഇടപെടലും നടത്തിയിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോഹൻലാൽ ചിത്രമായ എമ്പുരാനേക്കാൾ രൂക്ഷമായ പ്രശ്നങ്ങൾ താൻ നേരിട്ടതായും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ എമ്പുരാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റിയെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
എം ബി പത്മകുമാറിന്റെ സിനിമകൾക്കെതിരെ സെൻസർ ബോർഡ് സ്വീകരിച്ച നിലപാടിനെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സെൻസർ ബോർഡ് റീജിയണൽ അംഗങ്ങൾക്കെതിരെ അംഗങ്ങൾക്കെതിരെ രംഗത്തെത്തിയത്.